എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രവീന്ദ്രന് ബാലനിരിക്കുന്ന കസേര കയറിയിരിക്കുന്നുണ്ടപ്പം ശ്രീദേവിക്ക് അത്രയും കൂടെ സഹിച്ചില്ല. കാരണം കുറച്ചു മുമ്പ് ശ്രീദേവി അവിടെ ഇരുന്നേ ആ സമയത്താണ് രവീന്ദ്രൻ ആ കസേരയിലേക്ക് കയറിയിരിക്കുന്നത്. പിന്നീട് രവീന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു, അത് അങ്കിളെ, ഈ കസേരയിൽ ഇവിടെ ഇരിക്കാൻ പാടില്ലെന്ന് പറയണേ. ഏ പാടില്ലേ? അതെന്താ? അല്ല, പുറത്തുനിന്ന് ഒരാൾ ഇവിടെ വന്നിരിക്കുന്നത് ശരിയല്ല എന്ന് പറയാ. അത് കടയുടെ കച്ചവടത്തെ ബാധിക്കുമെന്ന് പറയാ. പുറത്തുനിന്ന് ഒരാളോ? അതിനിപ്പോ ഞാൻ പുറത്തുനിന്നുള്ള ഒരാളല്ലല്ലോ, ഞാന് ദേ മീനാക്ഷിയുടെ അച്ഛനല്ലേ നിൽക്കും. കാര്യം അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷേ എങ്കിൽ അറിയാലോ കട കച്ചവടം നടക്കണ സമയാ, അങ്കിൾ ഇവിടെ ഇരുന്നാ കയറി ശരിയാകത്തില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രൻ പറഞ്ഞു, എന്താ ഞാനിവിടുന്ന് എഴുന്നേറ്റ് മാറണം എന്നാണോ പറയണേ? അതെ, അത് ഞാൻ പറയാതെ തന്നെ അങ്ങളേറ്റ് മാറേണ്ടതാണ്, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ എന്ന് പറയും. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ല കാര്യം, എന്നാ ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് മാറുന്നില്ലെന്ന് പറയണം, അങ്ങനെയാണ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രവീന്ദ്രന് ദേഷ്യം വന്നു. ആ സമയത്ത് ശ്രീദേവി ഒരു കാര്യം ചെയ്യാം, ഞാനൊരു സ്റ്റൂൾ ഇട്ട് തരാം, ആ സ്റ്റൂളിൽ ഇരുന്നോളാൻ പറയണം. ഓഹോ, അപ്പൊ എന്നെ സ്റ്റൂളെ കൊണ്ടേ ഇരുത്താനല്ലേ, എനിക്കറിയാടിന്ന് പറഞ്ഞ് ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. എനിക്കറിയായിരുന്നു നിനക്ക് മീനാക്ഷിയോട് കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, അതല്ലേ അപ്പൊ കാര്യമില്ലെന്ന് ചോദിക്കാം. ഞങ്ങളെ മീനാക്ഷിയുടെ ദേഷ്യവും കാര്യങ്ങളൊക്കെ കാണും അത് വീട്ടില്, പക്ഷെ ഇവിടെ വന്ന് അത് സംസാരിക്കേണ്ട കാര്യമില്ലെന്ന് പറയാ. എനിക്കറിയാടി എന്ത് ചെയ്യണോന്ന് ഉം കാണിച്ചു തരുന്നുണ്ട് ഞാൻ. ഷട്ടർ ഇടുന്ന ദിവസം നമുക്ക് കാണാന്ന് പറഞ്ഞിട്ട് രവീന്ദ്രനും കൂടെ നടക്കുകയാണ്. അപ്പോഴേക്കും അവിടെ നിൽക്കാൻ പറയണേ ശ്രീദേവി. എന്താ? അതെ, അങ്ങനെ അങ്ങോട്ട് പേടിപ്പിച്ചിട്ട് പോവൊന്നും വേണ്ട, അത്രയ്ക്ക് പേടിയൊന്നുമില്ല ഈ ശ്രീദേവിക്കെന്ന് പറയാ. എന്നാ നമുക്ക് കാണാടി, ഇത്ര അഹങ്കാരം നിനക്കല്ലേ, നീ ആനന്ദന്റെ ഭാര്യയാന്ന് എനിക്കറിയാം, നീ ഇച്ചിരി പ്രശ്നക്കാരിയാന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെങ്കിലുണ്ടല്ലോ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു അഹങ്കാരം, ഇത്ര കൊള്ളത്തിലടി പെൺകുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് രാമേട്ടൻ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ശ്രീദേവി പറഞ്ഞു, അയാളോട് പോകാൻ പറ രാമേട്ട എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി അങ്ങോട്ട് ക്യാഷ് കൗണ്ടറിലേക്ക് അങ്ങോട്ട് കയറിയിരിക്കുവാണ്. ആ സമയത്ത് ബാലന്റെ അടുത്തേക്ക് കഷായമൊക്കെ ആയിട്ട് ഗോമതി വരുവാണ്. പിന്നീട് ബാലനോട് പറഞ്ഞു, ബാലേട്ട ഇത് കുടിക്കാൻ പറയണം. ഉം നിനക്ക് ബുദ്ധിമുട്ടായല്ലേ ഗോമതി എന്ന് ചോദിക്കാം. ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട്? ഭർത്താവിന്റെ ആവശ്യം വന്നു കഴിയുമ്പോ ഭാര്യ ശുശ്രൂഷിക്കുന്ന ബുദ്ധിമുട്ടാണോ? അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ബാലേട്ടൻ ശുശ്രൂഷിക്കില്ലേ? അപ്പൊ അത് ബാലേട്ടന് ബുദ്ധിമുട്ടായിട്ട് ഞാൻ കരുതുവോ? ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഭാര്യ ഭർത്തൃബന്ധം അങ്ങനെയല്ലേ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും അങ്ങനെയൊക്കെയല്ലേ മുന്നോട്ട് പോണേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, അത് പിന്നെ അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ശരിക്കും പറഞ്ഞാലേ ഈ രണ്ട് ദിവസം വലിയ അനുഗ്രഹമായിട്ടാ ഞാൻ കാണുന്നേന്ന് പറയണ. അനുഗ്രഹമോ? അതെ ബാലൻ, ഈ സമയത്ത് ഈ നടുവിന് പ്രശ്നം ഉണ്ടായത് ഒരു നല്ല കാര്യമായിട്ടാ ഞാൻ കാണുന്നത്. അതെന്താ ഗോമതി നീ അങ്ങനെ പറഞ്ഞേ എനിക്ക് പ്രശ്നം വന്നത്? അത് പിന്നെ വേറൊന്നുമല്ല, പ്രശ്നം വന്നോണ്ടാണല്ലോ ബാലേട്ടൻ രണ്ടു ദിവസം ഇവിടെ ഇരിക്കണേന്ന് പറയും. ഓഹോ അങ്ങനെ, എനിക്ക് കുറെ കാര്യം സംസാരിക്കാലോ, എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെന്നറിയോ? എന്ത് കാര്യങ്ങൾ? അതിന് നമ്മളെന്ന് സംസാരിക്കുന്നതല്ലേ. അങ്ങനെയല്ല ബാലേട്ട, സംസാരിക്കുന്നു പറയുന്നുണ്ട്. എന്താ വൈകുന്നേരം വന്ന് കഴിയുമ്പോൾ ബാലേട്ടൻ ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് ചോദിക്കും, ആര്യനെന്തിയെ, ആകാശ് എന്തിയെ, അങ്ങനെയൊക്കെ ചോദിക്കും. അതാണോ സംസാരം എന്ന് പറഞ്ഞാൽ? അങ്ങനെയല്ലോ, നമുക്ക് വേണ്ടിയിട്ട് നമ്മുടേതായ മാത്രമായിട്ട് കുറച്ച് സമയം നമുക്ക് ചെലവഴിക്കണ്ടേ, അതെന്തേലും ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്ന് പറഞ്ഞ് ബാലൻ നിൽക്കുകയാണ്. ആ സമയം ഗോമതി പറഞ്ഞു, ബാലേട്ടാ എനിക്ക് എന്തൊക്കെ മോഹങ്ങളുണ്ടെന്നറിയാവോ, എന്റെ മനസ്സിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെന്നറിയാവോ? ബാല ബാലേട്ടൻ അതൊന്നും ഇപ്പൊ ചിന്തിക്കാറ് പോലും ഇല്ലെന്ന് പറയണം. പിന്നീട് ബാലനെ നോക്കിയിട്ട് പറഞ്ഞു, അത് ഈ താടി ഉണ്ടല്ലോ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാന്ന് പറയണ. പിന്നെ ഈ കണ്ണും എല്ലാം എനിക്കിഷ്ടമാണ്, ഈ ചിരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ കണ്ണില്ല ഞാനങ്ങോട്ട് വീണേന്ന് പറയാം. ഈ നോട്ടം ഉണ്ടല്ലോ, നോട്ടം ഒരു ഒന്നൊന്നര നോട്ടമായിരുന്നു അന്ന് ഞാൻ ഈ നോട്ടം കണ്ടിട്ടാ വീണേന്ന് പറയാ. ഈ സമയത്ത് ബാലന് ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഗോമതി പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ബാലേട്ട പഴയ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമല്ലേ, നമ്മൾ ലൈൻ അടിച്ച് നടന്ന കാര്യങ്ങളൊക്കെ, എനിക്ക് എന്തിഷ്ടമായിരുന്നു അതൊക്കെ ആലോചിക്കാനായിട്ട് എന്നൊക്കെ ഗോമതി പറയാ. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതെ ഞാനതൊന്നുമല്ല ആലോചിച്ചേ, ഞാൻ കടയിലെ കാര്യങ്ങളാന്ന് പറയാ. തീർന്നു. കടയിലെ കാര്യങ്ങളോ? അതെ, അത് പിന്നെ ശ്രീദേവി കടയിലാണല്ലോ, എങ്ങനെയായി എന്തായെന്നൊക്കെ അറിയത്തില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, ഹും എന്റെ പൊന്നു ബാലേട്ടാ, ഇത്ര സമയം ഞാനിവിടെ കാര്യം കാര്യമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുക, അപ്പൊ ബാലേട്ടനും ബാലേട്ടന്റെ ഒരു കട. ഏ അല്ല ബാലേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര വിഷമിച്ച് അവരെ അങ്ങോട്ട് പറഞ്ഞു വരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതും ആ ശ്രീദേവിയെ ബാലേട്ടന് എന്തുദ്ദേശാന്ന് ചോദിക്കും. കടയുടെ പേര് ഗോമതി സ്റ്റോഴ്സ് എന്നല്ലേ, അന്നെങ്കിൽ ബാലേട്ടൻ ഒരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ? കടയിലേക്ക് എന്നെ പറഞ്ഞു വിട്ടാ പോരായിരുന്നോ? അതെന്തോ എന്തുകൊണ്ട് ബാലേട്ടൻ ചെയ്തില്ല? അല്ല അത് പിന്നെ ഗോമതി ഞാനോ. ഓ ഹോ, അപ്പൊ എന്നെ പറഞ്ഞു വിടാൻ കഴിയില്ല, ശ്രീദേവിയെ പറഞ്ഞു വിടാൻ കൊള്ളാം. പക്ഷെ ശ്രീദേവി ആ കസേര കയറിയിരിക്കുന്ന എനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ ബാലേട്ടാ. കടയിലെ കാര്യം പോലും ശ്രീദേവി ഇത്ര ഇതാണെങ്കിൽ കടയിലേക്ക് വിളിച്ചു ചോദിക്കുക ശ്രീദേവി എന്ത് ചെയ്യുവാന്ന്. അല്ലേലും ബാലേട്ടന് അവളോട് ഇത്ര സ്നേഹ കൂടുതലുണ്ടെന്ന് പറയണം. അതുകൊണ്ട് ബാലൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം, അല്ലെങ്കിലും എനിക്കറിയാം. അപ്പോഴേക്കും ബാലന്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോ രാമേട്ടനാ. എന്താ രാമേട്ടാ, ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാതിരിക്കുവായിരുന്നു പറയാ. കടയിലെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്? അല്ല ദൈവമോള് പണമൊക്കെ കൃത്യമായിട്ട് വാങ്ങുന്നുണ്ടോന്ന് ചോദിക്കാം. എന്റെ ബാല അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇവിടെ കാര്യങ്ങളൊക്കെ നല്ല കീറ് കൃത്യമായിട്ട് പോകുന്നുണ്ടെന്ന് പറയാ, ഒന്നിനും ഒരു കുഴപ്പമില്ല. ഒരു രണ്ട് മൂന്ന് മണിക്കൂറും കൊണ്ട് ഈ കട തന്നെ മാറ്റി മറിച്ചെന്ന് പറയാ. ശരിയാണോ രാമേട്ടാന്ന് ചോദിക്കും. അതെ, ബാലന്റെ തീരുമാനം എന്തായാലും ഉചിതമായിരുന്നു പറയാ. ഇത് കേട്ടപ്പോ ഗോമതിക്ക് സഹിച്ചില്ല. ലൗഡ് സ്പീക്കർ ആയിരുന്നു. ഗോമതി പെട്ടെന്ന് ആ സംഭാഷണം അവിടെ നിർത്താൻ വേണ്ടിട്ട് പറഞ്ഞു, അത് ബാലേട്ടാ, ബാലേട്ടൻ മരുന്ന് കഴിച്ചില്ല, മരുന്ന് കഴിച്ചെന്നൊക്കെ പറയാം. പെട്ടെന്ന് രാമേട്ടൻ പറഞ്ഞു, അതെ ഞാൻ പിന്നെ വിളിക്കാം ബാല എന്നൊക്കെ പറഞ്ഞ് രാമേട്ടൻ അങ്ങോട്ട് കോള് കിട്ടിയാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, അതിനിപ്പം ഞാൻ കഷായം കുടിച്ചല്ലേ ഉള്ളൂ, ഇനി എവിടുന്നാ മരുന്ന്? അതെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഈ സംസാരം, അതുകൊണ്ട് നിർത്താൻ വേണ്ടിയാ ഞാൻ പറഞ്ഞേന്ന് പറയാ.
ബാലൻ പറഞ്ഞ അതെന്താ അങ്ങനെ? ഒരു ശ്രീദേവിയെ പുകഴ്ത്തി പറയുന്നു, അത് കേൾക്കാനായിട്ടൊരു ബാലേട്ടനും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബാലേട്ടന് ശ്രീദേവിയെ കുറിച്ച് പുകഴ്ത്തി പറയും ഭയങ്കര ഇതായിരിക്കും, പക്ഷെ എനിക്ക് അത്ര വലിയതായിട്ട് തോന്നുന്നൊന്നുമില്ല. ഇവിടെ മിത്രയുണ്ട്, മീനാക്ഷിയുണ്ട്, അവരോട് കടയിൽ പോയിരിക്കാൻ പറഞ്ഞാലും അവരിതൊക്കെ തന്നെ ചെയ്യുണ്ടായിരുന്നുള്ളൂ, നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടായിരുന്നു പറയാം. പിന്നെ പിന്നെ ബാലേട്ടന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഈ പറയുന്ന മിത്രയും മീനാക്ഷിയാണെങ്കിലും ബാലേട്ടൻ ഉദ്ദേശിച്ച പോലെ വന്നു കയറിയ പെൺകുട്ടികളല്ലോ. ഇപ്പൊ ബാലേട്ടൻ സ്വന്തമായിട്ട് പോയി കണ്ട് അന്വേഷിച്ച് ഇഷ്ടപ്പെട്ട് കൂട്ടിക്കൊണ്ട് വന്നല്ലേ ശ്രീദേവിയെ. ആ അതെ, അപ്പൊ അതിൻ്റെതായ ഒരു വാത്സല്യം കൂടുതലുണ്ടെന്ന് ബാലൻ പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ട ഇത് പാടില്ല, പന്തിയിൽ പക്ഷാഭേദം പാടില്ലെന്ന് പറയാ. മൂന്ന് പേരും നമ്മുടെ മരുമക്കളാണ്, പക്ഷെ ബാലേട്ടന്റെ ഈ സ്വഭാവം ഒട്ടും ശരിയല്ലെന്ന് പറയാ. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതെ ബാക്കിയുള്ളവരൊക്കെ കല്യാണം കഴിച്ച് വന്നെന്ന് പറഞ്ഞു. എങ്ങനെ കല്യാണം കഴിച്ചു? ആരിനൊക്കെ കല്യാണം കഴിച്ചോ ഇല്ല, ആര് കണ്ടു, എന്താ ആ ആർക്കറിയാം, ആരെങ്കിലും കണ്ടോ ഇല്ലോ, അവർക്ക് ഇഷ്ടപ്പെട്ടു അവരിങ്ങോട്ട് വിളിച്ചോണ്ട് പോകുന്നൊക്കെ പറയുന്നു, ദൈവത്തിന് മാത്രം അറിയാന്ന് പറയാ. അത് കേട്ടപ്പോ ഗോമതി ഒന്ന് ഞെട്ടി ആരിന്റെ കാര്യം പറഞ്ഞപ്പോ. കാരണം ഗുരുവായൂർ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാവുന്നതല്ലേ, ഇനിയിപ്പം തർക്കിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ആ സമയത്ത് ബാലൻ പറഞ്ഞു, എന്താണെങ്കിലും ഞാൻ ആലോചിച്ചുറപ്പിച്ച് കൊണ്ടുവന്ന പെൺകുട്ടി മോശമായിട്ടില്ല, അവള് നല്ല മിടുമിടിക്കുക എന്നൊക്കെ പറയാണ്. ആ സമയം രവീന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് എന്ന് ഇച്ചിരി കഴിയുമ്പത്തേനും ശാന്തി അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ രവിയേട്ടാ, രവിയേട്ടൻ വന്നിട്ട് എന്നെ വിളിക്കുക പോലും ചെയ്തില്ല, കുറെ സമയമായി വന്നിട്ട്, പോയിട്ട് എന്തായി, ആകാശിനെ കണ്ടോ, സംസാരിച്ചെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, പോയി, പക്ഷെ ആകാശിനെ കണ്ടില്ല എന്ന് പറയാ. അതെന്താ ആകാശിനെ കാണാത്തെ, ആകാശ കടയിലില്ലേന്ന് ചോദിക്കാം. ഹും, കടയിലുണ്ടായിരുന്നു ഒരു ദേവി, ആ ആനന്ദിന്റെ ഭാര്യ, അവള് ദേവിയല്ല അവള് മൂദേവിയാന്ന് പറയാണ്. ഏ മൂദേവിയാ, എന്താ ബാലേട്ടെ എന്താ രവിയേട്ടെ പറയണേന്ന് ചോദിക്കുക. അത് പിന്നെ ഫേർന്നില്ല, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ആകാശ് അവിടെ ഇല്ല. അപ്പൊ ഞാനവിടെ കയറി ഇരിക്കാൻ തുടങ്ങിയപ്പത്തേനും അവള് പറഞ്ഞു, ആ ചേറയിൽ ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറഞ്ഞു. ഏ രവിയേട്ടനോ, വെറുതെ തമാശ പറയല്ലേ രവിയേട്ടാ. ഞാനെന്തിനാ തമാശ പറയണേ, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയണം. അത് കേട്ടപ്പോ ശാന്തി പറഞ്ഞു, ഓഹോ അവൾക്ക് അല്ലേലും ഇത്തിരി അഹങ്കാരം കൂടുതലുണ്ട്, എന്നോട് മീനാക്ഷി സൂചിപ്പിച്ചതാ, അവൾക്ക് ഒരു ഇച്ചിരി ഇത് കൂടുതലാണ്, അസൂയം കൂടുതലുള്ള ടൈപ്പാ. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല രവിയേട്ടാ, ഇത് ചോദിച്ചിട്ട് എന്നെ കാര്യം എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ ആരാന്ന് അവൾക്ക് അറിയത്തില്ല, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. എന്താണെങ്കിലും ഇത് ഞാൻ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയണം. പിന്നീട് ശ്രീദേവി കടയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാമേട്ടൻ പറഞ്ഞു, എന്നാലും ശേ അയാൾ അങ്ങനെ പറഞ്ഞു വിട്ട് ശരിയായില്ലെന്ന് എനിക്കൊരു തോന്നല്. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല അയാൾ കട പൂട്ടിക്കുമെന്നൊക്കെ വെല്ലുവിളിച്ചിട്ട് പോയല്ലോ. ഓ അതാണോ രാമേട്ടാ, രാമേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ അയാൾ പേടിപ്പിച്ച ഉടനെ അങ്ങോട്ട് കട പൂട്ടാൻ പോവല്ലേ, രാമേട്ടനൊന്നും ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണം. ആ സമയത്ത് അങ്ങോട്ടേക്ക് ധർമ്മം വരുന്നേ. ധർമ്മം പഞ്ചസാരയൊക്കെ എടുക്കാൻ പോയതായിരുന്നു. ധർമ്മം കൊണ്ടുവന്ന് ലോ ഒരു ലോഡ് പഞ്ചസാര ഇറക്കിയായിരുന്നു. പിന്നീട് ഒരു ചാക്ക് കൊടുത്ത് അകത്തു കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഓ എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായിപ്പോയി ദേവി. എന്താ ബാൽ അതെ ബാലനള്ളിയിലാണെങ്കിലേ കുറച്ച് സമയം വിശ്രമമെങ്കിലും കിട്ടിയാനാ, ഇപ്പോഴാണ്ടേ ഒരു വിശ്രമം പോലും കിട്ടുന്നില്ല. ഇങ്ങനെ കിടന്ന് ഓടി നടന്ന് പണിയെടുക്കുമല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല ആ ധർമ്മമാമന് ബുദ്ധിമുട്ടായെന്ന് ചോദിക്കണം. ബുദ്ധിമുട്ടായോന്ന് ചോദിച്ചാ അത് പിന്നെ ഓ വിശ്രമിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയണം. ഒരു കാര്യം ഞാൻ ഓർക്കുക, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും നാളെ മുതൽ ഞാൻ ലീവ് എടുക്കുക, ഇതേ അളിയൻ വരുന്നോടം വരെ എന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീദേവി ഒന്ന് ഞെട്ടി. അയ്യോ മാമ അങ്ങനെ പറയില്ലെന്ന് പറയണ, ലീവൊന്നും എടുക്കില്ലെന്ന് പറയണ. ആ സമയത്ത് ശ്രീദേവി പെട്ടെന്ന് ഓർത്തു, അതെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് ധർമ്മാമനെയൊക്കെ കയ്യിലെടുക്കണം. കാരണം മീനാക്ഷിയുടെ അച്ഛൻ കടയിൽ വന്ന കാര്യം അത് പറഞ്ഞൊന്ന് സോപ്പിട്ട് നിർത്തണം, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവില്ലെന്ന് മനസ്സിലായി. ശ്രീദേവി പറഞ്ഞു, ആ അത് പിന്നെ ഒരു കാര്യം ഉണ്ടായി മാമ. എന്താ? മീനാക്ഷിയുടെ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയാ. എന്നിട്ടോ? അതെ, അയാൾ വന്നിട്ട് ഈ ചെറലിരിക്കാൻ നോക്കി അങ്കിള്. ഞാൻ പറഞ്ഞവരിയ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ ഇഷ്ടപ്പെട്ടില്ല, അത് കട പൂട്ടിക്കുന്നൊക്കെ വെല്ലു വിളിച്ചിട്ട് പോയെന്ന് പറയാ. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എനിക്ക് അയാളെ പണ്ട് ഇഷ്ടമില്ലാത്ത, അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് എന്തൊക്കെയായിരുന്നു പ്രകടനങ്ങൾ വീട്ടിൽ വന്നിട്ട്, ഹ അല്ലല്ലോ അയാൾ ഇവിടെ ഇരുത്താത്ത നന്നായി എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് രാമേട്ടൻ പറഞ്ഞു, പക്ഷെ എല്ലാവരും ആ രീതി എടുക്കണമെന്നില്ല. ആകാശ് ഇത് അറിഞ്ഞു കഴിയുമ്പത്തേനും എന്തായി തീരുമെന്ന് അറിയത്തില്ല എന്ന് പറയാം. ആകാശിനെ ചിലപ്പോ ഇഷ്ടപ്പെടില്ല എന്ന് പറയാം. ധർമ്മം പറഞ്ഞു, ഇഷ്ടപ്പെട്ടാലോ ഇഷ്ടപ്പെട്ടില്ല ശരി, അയാളെ എനിക്ക് ഇഷ്ടമില്ല എന്ന് ധർമ്മനും പറയാണ്. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അത് ശരി തന്നെയാ, അയാളൊരു മുരടനാന്നേ, അയാള് എന്നോട് ദേഷ്യപ്പെട്ടോണ്ടൊക്കെ വന്നു, ഞാനൊന്നും പറഞ്ഞില്ല, ഉം ആ പക്ഷെ നമ്മള് സഹിച്ചു കൊടുത്തു അയാൾ തലയിൽ കയറി നിരങ്ങാൻ വന്നു എന്നൊക്കെ പറയണം. ആ സമയത്ത് ഒരു പുള്ളിക്കാരൻ സാധനം മേടിക്കാൻ വന്നു. അങ്ങനെ സാധനം മേടിച്ചപ്പോ ഇരുന്നൂറ്റമ്പത് രൂപയെ നോക്കിയപ്പോ അയാൾ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. അപ്പൊ അയാളോട് ചെന്നൊരു കാര്യം ചെയ്യും, സാധനം ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ പിന്നെ എടുത്തോളാന്ന് പറയണം. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, ഏയ് അത് കുഴപ്പമില്ല, സാധനം കൊണ്ടുപോയിക്കോളാൻ പറയണ. ധർമ്മനും പറഞ്ഞു, ഉം കൊണ്ടുപോയിക്ക്, പിന്നെ തന്നാ മതി. അല്ല ഞാൻ നിങ്ങളെ ഇവിടെ കണ്ടിട്ടില്ല. ധർമ്മനെ നോക്കിയിട്ട് പറഞ്ഞു, ദേ ചേട്ടൻ ഇവിടെ മുമ്പ് കണ്ടിട്ടുണ്ട്, എനിക്കറിയാം, ബാലേട്ടനെ അറിയായിരുന്നു, ആ പരിചയത്തിന്റെ പുറത്ത് വന്നാന്ന് പറയണ. ഓ അങ്ങനെയാ, പല പക്ഷെ നിങ്ങളെ എനിക്കറിയില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഞാന് ബാലച്ചന്റെ മരുമോളാന്ന് പറയും. ഓ അങ്ങനെയല്ലേ, എന്റെ വീട് കുറച്ച് ദൂരെയാ, ഞാൻ എപ്പോഴും ഒന്നും ഇങ്ങോട്ട് വരാറില്ല, ഏഹ് എപ്പോഴൊന്നും വരുന്ന ആളല്ല, അപ്പൊ അതുകൊണ്ട് പൈസയുടെ കാര്യം അത് കുഴപ്പമില്ല, ചേട്ടൻ വരുമ്പം തന്നാ മതി എന്നൊക്കെ പറയണ. സാധനം കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് സാധനം കൊടുത്തു വിടുക. ആ സമയത്ത് ധർമ്മം പറഞ്ഞു, അയാൾക്ക് സാധനം കൊടുത്തു വിടണ്ടായിരുന്നു, അത് ശരിയാന്ന് തോന്നുന്നുണ്ടോ? അതൊന്നും കുഴപ്പമില്ല മാമ, നമ്മളും ഇങ്ങനെ പോയി നിന്നിട്ടുള്ളതല്ലേ, അതുകൊണ്ട് അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ഏഹ് അയാളെ പൈസയെ കൊണ്ട് തന്നോളൂ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ആകാശ് കടയിലേക്ക് വന്നു. ആകാശ് കടയിലേക്ക് വന്ന് സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്ത് ഇങ്ങനെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കണം. ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് രവീന്ദ്രന്റെ കോള് വരുന്നത്. രവീന്ദ്രന്റെ ആകാശിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ആകാശ് ഇത് എവിടെയാന്ന് ചോദിക്കാം. ഞാൻ കടയിൽ വന്ന് പറയണം. ഉം ഞാൻ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു പറയാം. ഏ കടയിൽ വന്നിട്ടുണ്ടായിരുന്നോ? എന്നിട്ട് ആരും ഒന്നും പറഞ്ഞില്ലെന്ന് പറയാ. ആ സമയം ശ്രീദേവി ഒന്ന് നോക്കി ഉം ആകാശിനെ. ശ്രീദേവിക്ക് മനസ്സിലായി രവീന്ദ്രനെ വിളിക്കുന്നെന്നുള്ള കാര്യം. ആ സമയത്ത് രാമേട്ടനും ധർമ്മനും ഒക്കെ മനസ്സിലായി രവീന്ദ്രനെ വിളിക്കണേന്ന്. പെട്ടെന്ന് തന്നെ ആകാശ് ചോദിച്ചു, അല്ല അങ്കിൾ എന്നിട്ട് എന്നെ അവിടെ നിൽക്കായിരുന്നെന്ന് ചോദിക്കും. ഉം ഞാനവിടെ നിന്നായിരുന്നു, പിന്നെ ഞാനിങ്ങോട്ട് പോന്ന് പറയാം. എന്താ അങ്കിളെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതൊക്കെ ഞാൻ നേരിട്ട് കാണും പറയാം, ഇപ്പൊ ഫോണിൽ കൂടെ പറയുന്നില്ല. നാളെ ആകാശ് ഇവിടം വരെ ഒന്ന് വരണമെന്ന് പറയാം. അല്ല അങ്കിളെ കാര്യം എന്താന്ന്? ഏയ് അതിപ്പോ പറഞ്ഞാൽ ശരിയാകത്തില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആകാശിനോട് സംസാരിക്കാനുണ്ട്, കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കോള് കട്ടിയാണ്. ആ സമയത്ത് ആകാശ് വന്നിട്ട് ചോദിച്ചു, അല്ല അങ്കിൾ വന്ന കാര്യം ആരും എന്നെ പറയായിരുന്നേന്ന് ചോദിക്കണം. ആ സമയം രാമേട്ടൻ പറഞ്ഞു, വന്നിട്ടുണ്ടായിരുന്നു, അത് മറന്നുപോയതാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അതെ വന്നായിരുന്നു പറയണം. അല്ല എന്താ അങ്കിളിന് അത്ര സുഖമില്ലാതെ സംസാരിച്ച് എന്തേലും കാര്യം ഉണ്ടായ പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കും ഇവിടെ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എന്ത് പ്രശ്നം ഉണ്ടാകാനായിട്ട്, വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, പിന്നെ ഒരു കാര്യം ഉണ്ടായെന്ന് പറയാ. എന്താ അത്? പിന്നെ ആകാശേ ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഈ കസാരിൽ കയറിയിരുന്നു. കസാരിലിരുന്ന് കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ആ കസാരിലിരിക്കാൻ പാടില്ല, അത് കടയെ ബാധിക്കും, പുറത്തുനിന്ന് ഒരാൾ വന്നിരിക്കാൻ പാടില്ലെന്ന്. ഏ പുറത്തുനിന്നോ? അതിന് മീനാക്ഷിയുടെ അച്ഛനല്ലേ, പിന്നെ ഇങ്ങനെ പുറത്തുനിന്ന് ഒരാളാവും, അച്ഛൻ അവിടെ ഇരുന്ന് കയറിയിരുന്ന എന്നാ കുഴപ്പമെന്ന് ചോദിക്കാം. അല്ല രാമേട്ടൻ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഏ എന്റെ അമ്മായിച്ചനല്ലേ അത്, പിന്നെ അങ്ങനെ പുറത്തുനിന്ന് ഒരാളാവും? രാമേട്ടൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഒരു പക്ഷേയും ഇല്ല. അല്ല ശ്രീദേവിയടുത്ത് എന്തു പറഞ്ഞു? ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ ഇറങ്ങിപ്പോയെന്ന് പറയണം. ഓഹോ, അപ്പൊ എന്റെ അമ്മായിച്ചൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇറക്കി വിട്ടല്ലേ, ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അല്ല ദേവിയടുത്ത് ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്ത്? അല്ല വരുന്നവരൊക്കെ ഇങ്ങനെ ഇറക്കി വിടാനായിട്ട് എനിക്ക് വെറുതെ കാനൊന്നും അല്ലത്, അറിയാലോ മീനുവിന്റെ അച്ഛനത്, മീനുവിന്റെ അച്ഛൻ അതിൻ്റെതായ പരിഗണന കൊടുക്കണമായിരുന്നു, അല്ലാതെ കടയിൽ വിടുമ്പോ വരുമ്പോ ഇറക്കി വിടുവല്ല ചെയ്യണ്ടേ എന്നൊക്കെ പറയണം. ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ ആകാശേ, ഞാന് ആ സമയത്ത് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ കടയിലെ കച്ചവടത്തെയൊക്കെ ബാധിക്കൂന്ന് പറയാം. എന്ത് ബാധിക്കൂന്ന്? ഇരുന്ന് നോർത്തോ എന്താ കുഴപ്പമിരിക്കണേ? ഏഹ് ശ്രീദേവി അടുത്തേക്ക് പണം വാങ്ങി പെട്ടിയിലിട്ട് അതങ്ങനെ സെറ്റ് ചെയ്താൽ പോരായിരുന്നോ? അതിനിപ്പോ ഇരുന്നാ എന്താ കുഴപ്പം? കുറച്ചേരം കഴിയുമ്പോഴത്തേന് അങ്കിൾ അങ്ങോട്ട് പോകത്തില്ലേ? അങ്കിൾ അല്ലാതെ ഇവിടെ സ്ഥിരമായിട്ട് ഇരിക്കാൻ വന്നൊന്നും അല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. ഹ, എനിക്ക് മനസ്സിലായി, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന. അല്ലെങ്കിൽ തന്നെ ശ്രീദേവി അടുത്തേക്ക് മീനാക്ഷിയോട് ഭയങ്കര ദേഷ്യമായിരുന്നു. ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ശ്രീദേവിയെ വെല്ലുവിളിക്കുകയാണ് ആകാശ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.